ഓൺ ചെയ്യേ, ഓൺ ചെയ്തു.
ഇനി ഒഴിക്കുക.
ഈ സാധനം എടുത്ത് വയ്ക്കുക.
Hey guys, welcome back to my channel. ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, ബെൻഡ് ഷേക്ക് ഉണ്ടാക്കുന്ന പുതിയൊരു വീഡിയോ. ആദ്യം തന്നെ നമുക്ക് ആവശ്യമായത്, ആവശ്യത്തിനുള്ള നമുക്ക് മധുരം എത്രയാണോ ആവശ്യം അതിനാവശ്യമായ ഈന്തപ്പഴം ഇതുപോലെ കുരു കളഞ്ഞ് എടുത്തു വെക്കുക. ഇനി നമുക്ക് ആവശ്യം 2 ഏത്തപ്പഴമാണ്. 2 ഏത്തപ്പഴം ദാ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കുക. ദാ ഇതുപോലെ 4 പാക്കറ്റ് ബൂസ്റ്റ് ആവശ്യമുണ്ട്. ഒരു കവർ പാല്, അത് കട്ടപ്പാലാണ് ആവശ്യം.
ഇതിൽ ഫോക്കസ് ചെയ്യ്, ഇതിൽ ഫോക്കസ് ചെയ്യ്. ഇതിൽ ഫോക്കസ് ചെയ്തോ.
മിക്സിയുടെ ജാറെടുത്ത് ഇതുപോലെ പഴം ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുരു കളഞ്ഞ ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്.
നിർത്ത്, കട്ട് ചെയ്യ്.
ദാ ഇതുപോലെ 2 പാക്കറ്റ് ബൂസ്റ്റ് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി പാല് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. കട്ടപ്പാലാണ് ഇതിനാവശ്യം. നല്ല തണുപ്പ് വേണം, നല്ല കൊഴുപ്പുണ്ടാവണം. അതുകൊണ്ടാണ് നമ്മൾ ഈ പാല് യൂസ് ചെയ്യുന്നത്. ഇതാ നമുക്കിതിനി മിക്സിയുടെ ജാറിലിട്ട് അടിച്ചങ്ങെടുക്കാം. Ready, 1 2 3 start. നന്നായി അടിച്ചതിന് ശേഷം ദാ ഈ പരുവത്തിൽ എടുക്കുക. അതിനുശേഷം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ആദ്യം കശുവണ്ടി ഇതിങ്ങനെ ഇട്ട് കൊടുക്കണം ഗ്ലാസ്സിലേക്ക്. അതിനുശേഷം ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിൽ നോക്ക്.
ഇനി നമുക്ക് ഇതൊഴിക്കാം. ദേ ഇതുപോലെ ബൂസ്റ്റ് മുകളിലിട്ട് കൊടുക്കുക. ചുമ്മാ ഒരു ഡെക്കറേഷൻ, അത്രയേ ഉള്ളൂ. ദാ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായി ഈന്തപ്പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. ചുമ്മാ രസമല്ലേ? ഇതങ്ങനെ shake റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ shake. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.